നമ്മളിപ്പോൾ കാണുന്നത് ബാംബർഗ് എന്ന് പറയുന്ന ഒരു സിറ്റിയാണ്. ജർമ്മനിയിലെ ബയൺ സ്റ്റേറ്റിലുള്ള ഒരു സിറ്റിയാണ് ബാംബർഗ്. ഈ അടുത്ത കാലത്ത് ഒരുപാട് മലയാളി പോപ്പുലേഷനൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് ബാംബർഗ്. ഇത് വളരെ മനോഹരമായ ഒരു പുരാതന സിറ്റിയാണ്. ജർമ്മനിയിലെ ഒരു പുരാതന സിറ്റിയാണ് ബാംബർഗ്. ഏകദേശം 1000 വർഷത്തോളം പഴക്കമുള്ള ഒരു സിറ്റിയാണ്. City of Venice, little Venice എന്നും ഈ സിറ്റിക്ക് പേരുണ്ട്. ഇതിന് യുനെസ്കോയുടെ പൈതൃകമായ ലിസ്റ്റിലുള്ള, വേൾഡിലെ പൈതൃകപരമായി സംരക്ഷിക്കപ്പെടേണ്ട ലിസ്റ്റിലുള്ള ഒരു സിറ്റിയാണ് ഈ ബാംബർഗ് സിറ്റി. ഇവിടുത്തെ കത്തീഡ്രലാണ് ഏറ്റവും അട്രാക്ഷൻ. അത് തന്നെ ഒരു വീഡിയോ നമുക്ക് ചെയ്ത് കാണാനും അത് തന്നെ ഒരു ദിവസം കറങ്ങി കാണാനുണ്ട്. അത്രയ്ക്ക് ചരിത്രപരമായ പ്രാധാന്യമുള്ളതാണ് ഇവിടുത്തെ കത്തീഡ്രൽ. ഈ വീഡിയോ നമ്മുടെ കത്തീഡ്രൽ കാണുന്നില്ല. മറിച്ച് ഈ സിറ്റിയിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നു. അന്ന് ഞങ്ങൾ വൈകുന്നേരം ഒരു സിറ്റി ഒന്ന് കാണാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ ബസ്സിലിരുന്നും അതിൽ നടന്നും കണ്ട കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാതന നമ്മുടെ പഴമയും ആധുനികതയും എല്ലാം ഒത്തൊരുമിക്കുന്ന ഒരു സിറ്റി എന്ന് പറയാം നമുക്ക് സാധിക്കും. ഒരുപാട് മലയാളികൾ ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. ഇപ്പൊ ഏകദേശം തന്നെ അവിടെ 100ഓളം മലയാളി ഫാമിലീസ് തന്നെ അവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സിറ്റിയിൽ നമുക്കൊരു അട്രാക്റ്റീവായ ചില കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പെക്യുലർ ആയിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ കാണുന്ന ചില അട്രാക്ഷൻസ് ഒക്കെയാണ്. അതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെയാണ്. ഈ നദിയുടെ നടുക്ക് പാലത്തിന്റെ ഇടയിലായിട്ട് നിൽക്കുന്ന ഒരു വീട്, അതൊരു മോണുമെന്റ് ആണ്, കൾച്ചറൽ മോണുമെന്റ് ആണ്. പിന്നെ പെക്യുലർ ആയിട്ട് നമുക്ക് ജർമ്മനി എല്ലാ സിറ്റികളിലും കാണുന്ന കുറെ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്കൊരു രസമുള്ള നമുക്കൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റി എന്ന് നമുക്ക് പറയാം ബാംബർഗ്. ഏകദേശം 80,000-ത്തോളം ആളുകളാണ് ഈ സിറ്റിയിൽ താമസിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഈ സിറ്റിയൊക്കെ ഒന്ന് നടന്ന് കാണാം.